നമസ്കാരം. വരും വരും B S N L four G വരും, ഫൈവ് ജി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം ബി എസ് എൻ എല്ലിലേക്ക് കൂടുതൽ ഉപഭോക്താക്കൾ വരുന്നു എന്നും ഏറ്റവും കൂടുതൽ ആളുകൾ ജിയോയിൽ നിന്നും വി ഐയിൽ നിന്നുമൊക്കെ ബി എസ് എൻ എല്ലിലേക്ക് എത്തുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഓരോ ദിവസവും ബി എസ് എൻ എല്ലിന്റെ ഓരോ അപ്ഡേറ്റുകൾ അപ്ഡേറ്റുകളായി പുറത്തു വരികയാണ്. B S N L four G five G സേവനങ്ങളൊക്കെ ഉടൻ തന്നെ സാധ്യമാക്കും എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഇനി അങ്ങനെ കാത്തിരിക്കേണ്ടെന്ന ആവശ്യമില്ല. B S N L four G സേവനം ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതെ, ബി എസ് എൻ എല്ലിന്റെ ഉപഭോക്താക്കളുടെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് രാജ്യത്ത് ഫോർ ജി സേവനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ ഫോർ ജി സേവനം ലഭ്യമാക്കുന്നുണ്ട് എന്ന് ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗം പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മൊബൈൽ ഫോണുകളിൽ സേവനം ലഭ്യമാക്കുന്നത് സംബന്ധിച്ച് സ്ക്രീൻഷോട്ടുകളും വിഭാഗം പങ്കുവെച്ചുകൊണ്ടാണ് ഈ സന്തോഷ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. നെറ്റ്വർക്ക് വേഗത വർദ്ധിപ്പിക്കുന്നതിനായി രാജ്യവ്യാപകമായി ടവറുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിൽ എത്തിയതായി ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗം അറിയിച്ചു. ഇതിനു പിന്നാലെയാണ് ഫോർ ജി ലഭ്യമായി തുടങ്ങി എന്നുകൂടെ അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതലാണ് സേവനം ലഭ്യമായി തുടങ്ങിയത്. അധികം വൈകാതെ രാജ്യവ്യാപകമായി ഈ സേവനം ലഭ്യമാക്കുമെന്നും അധികൃതർ അറിയിക്കുന്നു. ഏഴോ എട്ടോ മാസങ്ങൾക്കുള്ളിൽ B S N L five G സേവനം ആരംഭിക്കുമെന്നും അറിയിച്ചു. അതോടെ കുറഞ്ഞ നിരക്കിൽ വേഗതയുള്ള ഇന്റർനെറ്റ് സേവനങ്ങൾ ഉപഭോക്താക്കൾക്ക് ആസ്വദിക്കാൻ സാധിക്കും. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഫോർ ജി ഫൈവ് ജി സേവനം ലഭ്യമാക്കുന്നതിനുള്ള നീക്കത്തിലായിരുന്നു ബി എസ് എൻ എൽ. അടുത്തിടെ മറ്റ് മൊബൈൽ സ്വകാര്യ കമ്പനികൾ താരിഫ് വർദ്ധിപ്പിച്ചത് തന്നെയാണ് ഉപഭോക്താക്കൾ വലിയ രീതിയിലേക്ക് ബി എസ് എൻ എല്ലിലേക്ക് ചേക്കേറാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഉപഭോക്താക്കളുടെ എണ്ണം വർദ്ധിച്ചതോടെയാണ് B S N L four G സേവനം ലഭ്യമാക്കുന്നതിനുള്ള നീക്കങ്ങൾ വേഗത്തിലാക്കിയതും. മാസങ്ങൾ കൊണ്ട് തന്നെ രാജ്യവ്യാപകമായി പതിനയ്യായിരം ടവറുകൾ പണിതു എന്നാണ് ബി എസ് എൻ എൽ പുറത്തുവിടുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതേ സമയത്ത് രാജ്യം ഇനി സിക്സ് ജി സേവനം ലഭ്യമാക്കുന്നതിനുള്ള ആലോചനകൾ നടത്തുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യദിന ആഘോഷത്തോട് അനുബന്ധിച്ച് നടത്തിയിട്ടുള്ള പ്രസംഗത്തിലായിരുന്നു അദ്ദേഹം ഇതേക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സൂചന നൽകിയത്. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഇന്ത്യ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ സ്വകാര്യ ടെലികോം കമ്പനികളുടെ നെഞ്ചിടിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം നിലവിൽ താരിഫ് നിരക്ക് കൂട്ടിയത് തന്നെ വലിയ ഒരു ഉപഭോക്താക്കളെ നഷ്ടപ്പെടാനുള്ള സാഹചര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ബി എസ് എൻ എൽ കൂടുതൽ ശക്തമായി ഫൈവ് ജി സേവനങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഉപഭോക്താക്കളുടെ കുത്തൊഴുക്ക് കൂടാൻ തന്നെയാണ് സാധ്യത. അത് ഉപഭോക്താക്കളെ വലിയ രീതിയിൽ സ്വകാര്യ കമ്പനികൾക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയും ഒരുക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ ബി എസ് എൻ എല്ലിന്റെ വളർച്ച മറ്റ് ടെലികോം കമ്പനികൾക്ക് ഭയം ഉണ്ടാക്കുന്നു എന്നത് വസ്തുതയാണ്.